സ്വർണ്ണാഭരണ നിർമ്മാണ വിപണന രംഗത്ത് 45 കൊല്ലത്തെ പാരമ്പര്യമുള്ള കൊടകര ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച വിസിറ്റിംഗ് ആൻഡ് വിൻ സ്വർണ്ണമാലയുടെയും പർച്ചേസ് ചെയ്യൂ മലേഷ്യയിലേക്ക് പറക്കൂ എന്നിവയുടെ നറുക്കെടുപ്പ് നടത്തി. കൊടകര ഷോറൂമിൽ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. കൂപ്പൺ നറുക്കെടുപ്പിൽ സ്വർണ്ണമാലയ്ക്ക് അർഹനായത് വാസുപുരം തലപ്പുലത്ത് വീട്ടിൽ ശിവനാണ്. കൊടകരയിലെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്ന് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ മലേഷ്യൻ യാത്രയ്ക്ക് തിരഞ്ഞെടുത്ത ഭാഗ്യശാലി ആനന്ദപുരം ചേലുകാരൻ വീട്ടിൽ CM ശ്രീബാലയാണ്. നറുക്കെടുപ്പ് ചടങ്ങിൽ ചെയർമാൻ രാജൻ ചെമ്പാറ, മാനേജിംഗ് ഡയറക്ടർ സാഗർ പോട്ടയിൽ, ഷോപ്പ് മാനേജർ സുബീഷ് എന്നിവർ സന്നിഹിതരായി.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ആഗസ്റ്റ് 21-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞതിനോട് അനുബന്ധിച്ചിട്ട് ഷോറൂം സന്ദർശിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു സ്വർണ്ണമാല സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇതിൽ രണ്ട് ഭാഗ്യശാലികളെ നമ്മളിപ്പോൾ തിരഞ്ഞെടുക്കും. ഒരാൾക്ക് ആകർഷകമായ സമ്മാനമുണ്ട്, മറ്റൊരാൾക്ക് മലേഷ്യയിലേക്കുള്ള യാത്രയാണ് ഇഷാര നൽകുന്നത്.
യാത്ര. കപ്പിൾസ്.
അത് കപ്പിൾസിന്. അപ്പോൾ എന്തായാലും അത് ഈ നാട്ടിലെ ആളുകൾ തന്നെ ആവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.